Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വചനം തിരുവചനത്തിലേക്ക് ഈശോയുടെ നാമത്തിൽ വളരെ ഹൃദ്യമായ സ്വാഗതം. ഒരനുഭവം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചനം തിരുവചനം ആരംഭിക്കാമെന്ന് തോന്നുന്നു. ഒരിക്കൽ ഒരു സുഹൃത്ത് ധ്യാനിക്കാൻ ധ്യാനിക്കാൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, അച്ഛാ, മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും ഈശോയുടെ വംശാവലി വളരെ കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ യോഹന്നാൻ സുവിശേഷം ആരംഭിക്കുമ്പോൾ യോഹന്നാൻ ഒരു പ്രത്യേക രീതിയിലാണ് സുവിശേഷം ആരംഭിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇത് മനസ്സിലാക്കാനായിട്ട് പ്രയാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. ഒരുപക്ഷേ ഇന്ന് പലർക്കും ഉള്ളിൻ്റെ ഉള്ളിലുള്ള തോന്നലായിരിക്കാം ഇത്, യോഹന്നാൻ എന്തുകൊണ്ട് ഇങ്ങനെയാ ഇങ്ങനെ സുവിശേഷം ആരംഭിച്ചിരിക്കുന്നു. മറ്റൊരവസരത്തിൽ ഒരു യുവജന ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു യുവാവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ കുർബാനയിൽ പ്രാർത്ഥനയിൽ ഒരു തെറ്റുണ്ട്, അത് വചനാധിഷ്ഠിതമല്ല. ഞാൻ ചോദിച്ചു, എന്താണ്, എവിടെയാണൊരു എവിടെയാണ് ആ പ്രാർത്ഥനയിലെ തെറ്റ് നീ കണ്ടെത്തിയത്? ഉടനെ അവൻ കുർബാന പുസ്തകം എടുത്തിട്ട് പറഞ്ഞു, സീറോ മലബാർ കുർബാനയിൽ കാർമികൻ താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവ്, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ പിതൃത്വവും അങ്ങിൽ നിന്നാണ്. നിത്യനായ പുത്ര, അങ്ങ് പരിശുദ്ധനാകുന്നു, സമസ്തവും അങ്ങ് വഴി സൃഷ്ടിക്കപ്പെട്ടു. അവനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ടാമത് പറഞ്ഞ ആ പ്രാർത്ഥന അവൻ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഈ പ്രാർത്ഥനയിൽ പറയുകയാണ്, നിത്യനായ പുത്ര, അങ്ങ് പരിശുദ്ധനാണ്, അങ്ങ് പരിശുദ്ധനാണ്, സമസ്തവും അങ്ങ് വഴി സൃഷ്ടിക്കപ്പെട്ടു. അവൻ എന്നോട് അവൻ എൻ്റെ അടുക്കൽ കുർബാന പുസ്തകവും ബൈബിളും എടുത്തു വെച്ചിട്ട് ചോദിക്കുക, അച്ഛാ, ഈ കുർബാന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് വിശ്വസിക്കണമോ അതോ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് വിശ്വസിക്കണമോ? പിതാവായ ദൈവമല്ലേ സൃഷ്ടികർമ്മം നടത്തിയത്? അപ്പോൾ നിത്യനായ പുത്ര, അങ്ങ് പരിശുദ്ധനാണ്, അങ്ങ് വഴി സമസ്തവും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പലരുടെയും മനസ്സിലുള്ള ഒരു സംശയമാണ് ഈ രണ്ട് സഹോദരങ്ങളിലൂടെ കർത്താവ് വെളിപ്പെടുത്തി തന്നത്. പലരുടെയും മനസ്സിലുണ്ട്. ഇന്ന് പലരോടും ചോദിക്കും, ഈശോ ആരാണ്? Who is Jesus? ഉടനെ അവർ പറയും, വേദപാഠം പഠിക്കുന്ന പിള്ളേരാണ് പറയും, ഈശോ രക്ഷകനാണ്, പാപികളെ രക്ഷിക്കാൻ വന്നവനാണ്, ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി വന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ശരിയാണ്. സത്യത്തിൽ ഈശോ ആരാണെന്ന് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ആരാണ്? Who is Jesus? അതായത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തി തന്നത്. ഒന്നുകൂടെ പറയുകയാണ്, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ശരിയല്ലേ? നമ്മളാരും ദൈവത്തെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നുവെന്ന്, ഞാനും പിതാവും ഒന്നാണെന്ന്. അതായത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോ ആരാണെന്നും ഈശോ എന്തിന് ഈ ലോകത്തിലേക്ക് വന്നുവെന്നും ആ വചനത്തിലൂടെ വളരെ വ്യക്തമാണ്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്നു. അതെങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ പിതാവുമായിട്ടുള്ള ഗാഢബന്ധം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെയാണ് നമ്മൾ വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോകുന്നത് പോകേണ്ടത്. ഒന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നുണ്ട് എഴുതിയിട്ടുണ്ട്, ദൈവം അരുളി ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ. ദൈവം അരുളി ചെയ്തു, ഈ പ്രപഞ്ചം സകല സൃഷ്ടജാലങ്ങളെയും പുറപ്പെടുവിക്കട്ടെ. ദൈവം അരുളി ചെയ്തു, കരയെയും കരയും കടലും തമ്മിൽ വേർതിരിയട്ടെ. കടലിനെ വെള്ളത്തെ അവിടുന്ന് വേർതിരിച്ചു, കരയെ അവിടുന്ന് വേർതിരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാടിലൂടെ ദൈവം അരുളി ചെയ്തു. God said and created this universe. അതാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവം പറഞ്ഞു, ദൈവം പറഞ്ഞ് സൃഷ്ടിച്ചു. ദൈവം അട്ടേഡ് വേർഡ്, ദൈവം വചനം ഉച്ചരിച്ചു, വചനത്തിലൂടെ സമസ്തവും സൃഷ്ടിച്ച സൃഷ്ടിച്ചു. അതാണ് സത്യമല്ലേ അത്? അല്ലാതെ ഒരു മലർപ്പൊടിക്കാരൻ്റെ ആ പ്രാഗൽഭ്യത്തോടെ അല്ലല്ലോ ദൈവം ഈ സൃഷ്ടികർമ്മം നടത്തിയത്. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് തൻ്റെ വചനത്തിലൂടെയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നോക്കുമ്പോൾ യോഹന്നാന്റെ സ്ലീഹ യോഹന്നാൻ സ്ലീഹ സുവിശേഷം ആരംഭിക്കുമ്പോൾ എഴുതി വെച്ചത് വളരെ കൃത്യമല്ലേ? ആദിയിൽ വചനമുണ്ടായിരുന്നു.
വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ഹെബ്രായ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യത്തെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നില്ലേ? പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. അവസാന നാളുകളിൽ അവിടുന്ന് തൻ്റെ പുത്രൻ വഴി നമ്മളോട് സംസാരിച്ചിരിക്കുന്നു. പൂർവ്വകാലങ്ങളിൽ ഓർക്കണം, അതായത് ദൈവം സൃഷ്ടികർമ്മം നടത്തിയ ആ വചനം പിന്നീട് പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ, രാജാക്കന്മാരിലൂടെ, പിതാക്കന്മാരിലൂടെ the same word which created the universe. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ആ ആ വചനം പൂർവ്വകാലങ്ങളിൽ പിതാക്കന്മാരിലൂടെ പ്രവാചകന്മാരിലൂടെ ഈ ജനത്തിൻ്റെ അടുക്കിലേക്ക് അയച്ചു. അവർക്ക് മനസ്സിലായില്ല, ഈ വചനം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. അവസാന നാളുകളിൽ അവസാന നാളിൽ എന്ത് ചെയ്തു? അവസാനം ദൈവം ഒരു കാര്യം തീരുമാനിച്ചു. അവസാനം ഈ വചനം തന്നെ മാംസമായിട്ട് അവതരിക്കാനായിട്ട് തിരുമനസ്സായി. അതല്ലേ മനുഷ്യാവതാരം പ്രിയപ്പെട്ടവരെ? വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അങ്ങനെ അവൻ്റെ കൃപയും മഹത്വവും നമ്മൾ ദർശിച്ചുവെന്ന് യോഹന്നാൻ്റെ സുവിശേഷം തന്നെ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വളരെ വ്യക്തമായി കാണുന്നില്ലേ? വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ ഒരു ഇതിലൂടെ വ്യക്തമായി ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. Who is Jesus? ആരാണ് ഈശോ? അതായത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ കർത്താവ് പറയുന്നുണ്ട്, ഇത് ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി അവൻ പരിഗണിച്ചില്ല. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എന്താ ദൈവത്തിൻ്റെ സമാനത? ദൈവത്തിൻ്റെ പ്രത്യേകത എന്താ? നമുക്കറിയാം, ദൈവത്തിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ ചെറുപ്പത്തിലെ വേദപാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്കാണ് അറിയത്തില്ലാത്തത്, പഴയ തലമുറയ്ക്ക് എല്ലാവർക്കും അറിയാം. ദൈവം തന്നാൽ താനായിരിക്കുന്നു, അശരീരിയായിരിക്കുന്നു, അതോടൊപ്പം തന്നെ അനാദിയായിരിക്കുന്നു. തന്നാൽ താനായിരിക്കുന്നു, അശരീരിയായിരിക്കുന്നു, അനാദിയായിരിക്കുന്നു. അശരീരി എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് എ ബോഡി. അവനൊരു ശരീരം ആവശ്യമില്ല, അവനൊരു ശരീരമില്ല, അവനൊരു നിൽക്കാനൊരു സ്ഥലം ആവശ്യമില്ല, അവൻ സർവ്വവ്യാപിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുക അവൻ. അപ്പോ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവൻ മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അതായത് എല്ലായിടത്തും ആയിത്തീരാൻ കഴിയുമായിരുന്ന ദൈവം തമ്പുരാൻ കാലത്തിലേക്കും സമയത്തിലേക്കും സ്ഥലത്തിലേക്കും ഇറങ്ങി വന്നതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്, അല്ലെ മനുഷ്യാവതാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തിനങ്ങനെ വന്നു, അവൻ എന്തിനു വന്നു, അതാണ് നമ്മൾ അറിയേണ്ടത്. ഒന്ന് പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. അതായത് പരമ്പരാഗത കത്തോലിക്ക ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്ന നമുക്ക്, അതായത് നമുക്ക് പോലും അറിയത്തില്ല എന്തിനാ ഇവൻ വന്നത്.
അവൻ വന്നത് എന്തിനാ? അവർ പറയും, ചിലർ പറയും ഈശോ പാപികളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, ചിലർ പറയും അവൻ ലോകത്തെ വിമോചിപ്പിക്കാനായിട്ട് വന്നതാണ്. ഇതൊക്കെ ശരി തന്നെയാണ്, ശരിയാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് യോഹന്നാൻ ഒന്നേ പതിനെട്ടിൽ പറയുന്ന ആ കാര്യത്തെ നമുക്ക് വിസ്മരിക്കാൻ പറ്റുമോ? എന്തിനു വേണ്ടി അവൻ വന്നത്? അവൻ വന്നത് ദൈവം ആരാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. To reveal who is God for you and me. എനിക്കും നിനക്കും ദൈവം ആരാണ് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ദൈവത്തെ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ദൈവം ആരാ? ജെറമിയായുടെ പ്രവചനം മൂന്നാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നില്ലേ? വചനം ഇങ്ങനെയാണ്: എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതി. ദൈവം പറയുകയാണ്, ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, I am your father, ഞാൻ നിൻ്റെ അപ്പനാണ്. പ്രിയപ്പെട്ടവരെ, ആരുടെ അപ്പൻ? നമ്മുടെ എല്ലാവരുടെയും മനുഷ്യവംശം മുഴുവൻ്റെയും ഫാദർ ദൈവം പിതാവാണെന്ന്, ആബാ പിതാവേ എന്ന് വിളിക്കാൻ തക്ക വിധമുള്ള പുത്രസ്വീകാര്യതയുടെ ആത്മാവിനെ നമ്മളിലേക്ക് അവൻ വർഷിച്ചിരിക്കുകയാണ്. ദൈവം നമ്മുടെ പിതാവാണ്. God is our father. അതുകൊണ്ടാണ് മലാക്കിയുടെ പ്രവചനം രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അവിടെ എഴുതിയിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്, പ്രവാചകനിലൂടെ കർത്താവ് പറയുകയാണ്, നമുക്കെല്ലാവർക്കും ഒരേ പിതാവല്ലേ ഉള്ളത്, ഒരേ ദൈവം തന്നെയല്ലേ നമ്മെ സൃഷ്ടിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നത്തിങ് കംസ് ഫ്രം നത്തിങ്നെസ്. ഒന്നുമില്ലായ്മയിൽ നിന്നൊന്നും കടന്നു വന്നതല്ല, അത് ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മലാക്കിയാസ് ദീർഘദർശിയിലൂടെ പറഞ്ഞു, നമുക്കെല്ലാവർക്കും ഒരേ പിതാവല്ലേ ഉള്ളത്, ഒരേ ദൈവം തന്നെയല്ലേ നമ്മെ സൃഷ്ടിച്ചത്, നമ്മെ എല്ലാവരെയും. അതായത് ഒരു വിശ്വാസിയെയും വിശ്വാസമില്ലാത്തവനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും ഹിന്ദുവിനെയും ജൈനമതക്കാരനെയും ഏത് മതവിശ്വാസത്തിൽപ്പെട്ടവനാണെങ്കിലും ദൈവവിശ്വാസം ഇല്ലാത്ത വ്യക്തിയാണെങ്കിലും ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയത്തിൻ്റെ പേരിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, അവനെയും സൃഷ്ടിച്ചവൻ ഒരേ ഒരുവൻ തന്നെയാണ്. ആകാശത്തിൽ നിന്ന് പതിക്കുന്നതായ മഴത്തുള്ളികൾ പല വഴികളിലൂടെ ഒഴുകിയിറങ്ങി, നദികളിലൂടെ ഒഴുകിയിറങ്ങി സമുദ്രത്തിലെത്തുന്നത് പോലെയാണ് സകല ദേവ നമസ്കാര കേശവം പ്രതി ഗച്ഛതി. പ്രിയപ്പെട്ടവരെ, അതായത് ഇതുപോലെ തന്നെയാണ് ലോകത്തിൽ എവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയാലും ശരി, ഗോഡ് is same. ദൈവം ആരാണ്? ഈ ദൈവം ദൈവം നമ്മുടെ പിതാവാണ്. God is our father. എൻ്റെയും നിൻ്റെയും അപ്പനാണ് ദൈവം. God is our father head.
പ്രിയപ്പെട്ടവരെ, ദൈവം പിതാവായി മാറുമ്പോൾ വലിയ വ്യത്യാസമുണ്ട്. അതെന്താണ് വ്യത്യാസം എന്ന് പറയുന്നത്? അതുകൊണ്ടല്ലേ പാകിസ്ഥാനിലെ ഒരു ഷെയ്ഖ് ഫാമിലിയിൽപ്പെട്ട ബിൽക്കു ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈശോയെ സ്വീകരിച്ചു, ഈശോയെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചു. അവൾ എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ്, മലയാളത്തിൽ അവൈലബിൾ ആണ്, ദൈവം എൻ്റെ പിതാവായപ്പോൾ, that God became my father. ദൈവം എൻ്റെ പിതാവാകുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ട്. ദൈവം എൻ്റെ പിതാവ്. അതുകൊണ്ടല്ലേ ഈശോ പഠിപ്പിച്ചില്ലേ, ഇങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ പഠിപ്പിച്ചത്? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സ്വർഗസ്ഥനായ ക്രിസ്ത്യാനിയുടെ പിതാവേ അങ്ങനെയല്ലല്ലോ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ അല്ലല്ലോ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നോക്കുമ്പോൾ ഈ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ട്. എന്താണ് അർത്ഥം? അതായത് നാം എല്ലാം ഒരേ പിതാവിൻ്റെ മക്കളാണ്. എല്ലാവരും അതെ, എല്ലാവരും ഒരേ പിതാവിൻ്റെ മക്കളാണ്. ഒരേ പിതാവിൻ്റെ മക്കളാകുമ്പോൾ വേറൊരു വ്യത്യാസമില്ലേ പ്രിയപ്പെട്ടവരെ? ഒരേ പിതാവിൻ്റെ മക്കൾക്ക് പറയുന്ന പേരാണ് സഹോദരങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈ വചനം പങ്കുവയ്ക്കുന്ന ഞാനാരാ? നിൻ്റെ സഹോദരനാണ്. ഈ വചനം കേൾക്കുന്ന നീ ആരാണ്? എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയുമാണ്. ഇതിന് പറയുന്ന പേരാണ് യൂണിവേഴ്സൽ ഫ്രട്ടേണിറ്റി, വിശ്വസാഹോദര്യം. അതായത് ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന എന്തിനു വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ? ഈ വിശ്വസാഹോദര്യത്തിൻ്റെ ചൈതന്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഈ വിശ്വസാഹോദര്യം പ്രബന്ധം അവതരിപ്പിച്ചുണ്ടാക്കാൻ കഴിയുന്നതല്ല. അതായത് സാഹോദര്യത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് അതിനൊരു അടിസ്ഥാനമുണ്ട്. സഹോദരങ്ങളെന്ന് പറയുന്നത് ഒരേ അപ്പൻ്റെ മക്കളാണ്. ദൈവം എൻ്റെ പിതാവാണ് എന്ന് ഞാൻ ഏറ്റുപറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സഹോദരങ്ങളാണ്. സാഹോദര്യത്തിൻ്റെ ചൈതന്യം അതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും പങ്കുവയ്ക്കലിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭവമാണെന്ന് പറയാൻ കാരണം അതാണ്. ക്രിസ്തു സംഭവം എന്ന് പറയുന്നത് സന്തോഷം നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വീണ്ടും പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, ദൈവത്തെ വെളിപ്പെടുത്തി തരുന്നതിന് വേണ്ടിയാണ് അവൻ ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ഈശോ പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. തോമാസ് ശ്ലീഹായ്ക്ക് ഒന്നും മനസ്സിലായില്ല, അപ്പസ്തോലന്മാർക്കൊന്നും മനസ്സിലായില്ല.
എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് തോമാശ്ലീഹ ചോദിച്ചു, നീ എങ്ങോട്ടാ പോണത്? എവിടെ പോകുന്നു? എങ്ങോട്ടാ നിന്റെ യാത്ര? ഈ സ്ഥലവും വീടും ഒക്കെ അപ്പൻ നിന്റെ അപ്പൻ ആരാണ്? ഉടനെ ഈശോ പറഞ്ഞു, I am the way, the truth and the life. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. അതായത് ദൈവത്തെ പിതാവേ എന്ന് നിനക്ക് വിളിക്ക് വിളിക്കണോ, നിനക്ക് അനുഭവിക്കാൻ കഴിയണമോ കഴിയണമോ എങ്കിൽ I am the way, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. അപ്പോൾ പീലിപ്പോസ് ചോദിച്ചു, കർത്താവെ ഞങ്ങൾക്ക് ആ അപ്പനെ ഒന്ന് കാണിച്ചതാ, ഷോ അസ് your father. ഉടനെ ഈ പീലിപ്പോസിനോട് കർത്താവ് പറയുന്നത് എന്താ പ്രിയപ്പെട്ടവരെ? നമ്മളോട് പറയുന്നത് എന്താ? ഈശോ പറഞ്ഞ വചനം ഓർക്കുന്നില്ലേ? എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ വ്യക്തമല്ലേ ഈ വചനത്തിലൂടെ? ഈ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ ഈശോയെ ദേവാലയത്തിൽ കാണാതാകുമ്പോൾ യോസേപ്പ് പിതാവും മാതാവും കൂടി അന്വേഷിച്ച് ചെല്ലുകയല്ലേ? ഉടനെ ഈ പന്ത്രണ്ട് വയസ്സുള്ള ചെറുക്കനോട് അവർ ചോദിച്ചു, നീ എന്ത് പണിയാ കാണിച്ചത്? മാതാവ് ചോദിക്കുക, നിന്റെ അപ്പനും ഞാനും എത്രയോ എത്രയോ തിരക്കി നിന്നെ, നീ എന്ത് പണിയാ കാണിച്ചത്? ഉടനെ ഈശോ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾ എന്തിന് ഞാൻ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലേ? പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ചിന്തയിലും പ്രവൃത്തികളിലും ജീവിതത്തിലുമെല്ലാം ഈശോ എപ്പോഴും കാണിച്ചു തന്നത് who is God for us, ദൈവം നമുക്കാരാണ്, എനിക്കും നിനക്കും ദൈവമാരാണ്. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ പ്രിയപ്പെട്ടവരെ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്. യോ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇവിടെ അവിടെ ഈശോ അവരുടെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശിഷ്യന്മാർ എന്നിട്ട് പറയുകയാണ്, ഈശോയെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ഈശോ എന്താ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ? അതല്ലേ നമ്മൾ ഇന്ന് ഇന്നും ചൊല്ലുന്നത്, our Father who art in heaven. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനല്ലേ ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന്. ഈശോ കടന്നു വന്ന് എന്തിനു വേണ്ടിയിട്ടാ? ദൈവം നാം എൻ്റെയും നിൻ്റെയും അപ്പനാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഈശോയെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കണം, എങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് മാംസത്തിൽ നിന്നോ രക്തത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. അതിനകത്ത് അതായത് നമുക്ക് രണ്ട് ജനനമുണ്ടെന്നാണ് അവിടെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് മാനുഷികമായൊരു ജനനം, അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനം, ആ ഒരു ആ ഒരു ജനനം, അതായത് അതെങ്ങനെ ലഭിക്കുന്നത്? ഈശോയെ സ്വീകരിക്കുന്നതിലൂടെ, ഈശോ ആരാണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ. Who is Jesus? ആരാണ് ഈശോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിതാവിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ത്? പാപികളുടെ രക്ഷ, മനുഷ്യവംശത്തിൻ്റെ വിമോചനം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. ആ പദ്ധതി പൂർത്തിയാക്കാൻ ഒരു കാലഘട്ടത്തിൽ ദൈവം എന്ത് ചെയ്തു? പ്രവാചകന്മാരെ അയച്ചു, രാജാക്കന്മാരെ അയച്ചു, പിതാക്കന്മാരെ അയച്ചു. പക്ഷേ അവ അതൊന്നും കേട്ടില്ല. അവസാനം ഈ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കാനായിട്ടിടയായി. ഇന്നും കർത്താവിൻ്റെ മാലാഹ ചെല്ലുമ്പോൾ നമ്മൾ എന്താ ചെല്ലുന്നത് പ്രിയപ്പെട്ടവരെ? ഒന്ന് ഓർത്തു നോക്കിയേ. കർത്താവിൻ്റെ മാലാഹ, അത് കഴിഞ്ഞിട്ട് ഇതാ കർത്താവിൻ്റെ ദാസി. മൂന്നാമത് നമ്മൾ എന്താ ചെയ്യുന്നത്? വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കിയേ, യോഹന്നാൻ ശ്ലീഹ എത്ര കൃത്യമായിട്ടാണ് ആ ദൈവശാസ്ത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. സമസ്തവും വചനത്തിലൂടെ ഉണ്ടായി. ആ വചനം കാലസമ്പൂർണതയിൽ മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. പ്രിയപ്പെട്ടവരെ, അതാണ് മനുഷ്യാവതാരം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഈ മനുഷ്യാവതാരം, ഈ ക്രിസ്തു സംഭവം നമുക്ക് നൽകുന്ന വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. എന്താണെന്നറിയാവോ? അതായത് നമ്മൾ ആരാണ് എന്നുള്ള വലിയൊരു ബോധ്യം, ദൈവം ആരാണ് എന്നുള്ള വലിയൊരു ബോധ്യം, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ആരാണ് എന്നുള്ള ബോധ്യം. അതാണ് സംശുദ്ധമായ ഒരു ദൈവ ദർശനത്തിലേക്കാണ് ഈ മനുഷ്യാവതാരം നമ്മളെ നയിക്കുന്നത്. സംശുദ്ധമായ ഒരു മനുഷ്യ ദർശനം. ഏതാണ് സംശുദ്ധമായ മനുഷ്യ ദർശനം? പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വിചിന്തനത്തിന് വിഷയമാക്കേണ്ട ഒരു ദർശനം അത് ഏതാണ്? ഞാൻ അന്യനോ പരദേശിയോ അല്ല. നമ്മളാരും അന്യരല്ല, പരദേശികളല്ല. കാരണം ഈ ചൈതന്യത്തിൽ ആഴപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവനെ മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളുന്ന ഈ കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ മനുഷ്യൻ മാറ്റി നിർത്തപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഭാഷയോ ഈ നിറമോ ഈ മണമോ അല്ലെങ്കിൽ ഈ ദേശത്തിൻ്റെ പ്രത്യേകതയൊന്നുമല്ല, എവിടെയുള്ളവരായാലും ഒരേ അപ്പൻ്റെ മക്കളാണെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയ ചരിത്രത്തിലെ സംഭവമല്ലേ പ്രിയപ്പെട്ടവരെ മനുഷ്യാവതാരം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഏറ്റവും വലിയ ആത്മീയതയുടെ നിറവിലേക്കാണ് ഈ സംഭവങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. കണ്ടാലും എത്ര വലിയ സ്നേഹം പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അങ്ങനെയല്ലേ പ്രിയപ്പെട്ടവരെ? രണ്ട് കൊറിന്തോസ് ആറ് പതിനെട്ടില് ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് പിതാവാണ്, നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രികളുമാണ് എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല നാം കൈക്കൊണ്ടിരിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് നീങ്ങുന്നത്. അതുകൊണ്ടല്ലേ ഈശോയുടെ ജനനത്തിൻ്റെ സമയത്ത് മാലാഖമാർ പാടിയതെന്താ? ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഭയപ്പെട്ട് കഴിയുന്നവരാണ്. വചനം പറയുന്നു, ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് നയിക്കുന്ന ആത്മാവിനെ അല്ല നാം കൈക്കൊണ്ടിരിക്കുന്നത്, മറിച്ച് പുത്രസ്വീകാര്യതയുടെ ആത്മാവിനെയാണ് നാം കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർത്തു നോക്കി. അതുകൊണ്ട് ആരുമില്ല എന്ന് കരുതി ദുഃഖിച്ചിരിക്കുന്നവർ ഓർക്കുക, എൻ്റെ ജീവിതത്തെ കാണുവാൻ ആരുമില്ല എന്ന് ചിന്തിച്ചിരിക്കുന്നവർ ഓർക്കുക, There is a father for you in heaven who knows everything in your life. നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെ അറിയുന്ന ഒരപ്പൻ സ്വർഗത്തിലുണ്ട്, മറക്കണ്ട. അതുകൊണ്ട് നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം അറിയുന്ന ഒരപ്പൻ സ്വർഗത്തിലുണ്ട് എന്ന് നമുക്ക് ഓർമ്മിപ്പിച്ചു തരികയാണ് ഈശോ. You have a father in heaven. ഉണ്ട്, എനിക്കും നിനക്കുമുണ്ട്. നീ അനാഥനല്ല, ആരോരുമില്ലാത്ത വ്യക്തിയല്ല. വേർപാടിൻ്റെ നൊമ്പരങ്ങളിൽ കഴിയുന്നവർ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പനില്ല എന്നുള്ള ചിന്തയിൽ വിഷമിക്കുന്നവരുണ്ടായേക്കാം. അപ്പനുണ്ടായിട്ട് ഉത്തരവാദിത്വം കാണിച്ചില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടായേക്കാം. പ്രിയപ്പെട്ട മകനെ, പ്രിയപ്പെട്ട മകളെ, പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിന്റെ ജീവിതത്തിൽ ആരുമില്ല എന്നുള്ള ചിന്തയാൽ നീ വിഷമിക്കുന്നുണ്ടെങ്കിൽ നീ ഒരു നിമിഷം നിന്റെ അപ്പനെ ഒന്ന് വിളിക്കാനായിട്ട് ആഗ്രഹിക്കൂ. That you will receive the comfort and consolation. നിനക്കത് അനുഭവിച്ചറിയാൻ പറ്റും. നിനക്കാ സ്നേഹവും സന്തോഷവും അനുഭവിച്ചറിയാൻ പറ്റും, സാന്ത്വനം അനുഭവിച്ചറിയാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ വചന വിചിന്തനത്തിലൂടെ നമുക്കൊരപ്പനുണ്ട് എന്നുള്ള ചിന്തയിലേക്കും നമുക്ക് ചുറ്റുമുള്ളവർ സഹോദരങ്ങളാണെന്നുള്ള ബോധ്യത്തിലേക്കും കടന്നു വരുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.